അതിമഹത്തായ ഈ സ്നേഹസംഗമത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ അഷ്റഫ് കാളികാവ് അവർകൾ, മറ്റ് വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഇവിടെ എത്തിയിരിക്കുന്ന നല്ലവരിൽ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ അധ്യക്ഷനും അതുപോലെ തന്നെ ഉദ്ഘാടകനും മറ്റ് പ്രഭാഷകരും ഇന്ന് ലഹരിയെക്കുറിച്ച് വളരെ വിശദമായി വാചാലമായി സംസാരിക്കുകയുണ്ടായി. ലഹരി എന്താണെന്നും എന്തിനുള്ളതാണെന്നും എന്താണ് അതിൻ്റെ പ്രത്യാഘാതമെന്നുമെല്ലാം വളരെ വിശദമായി സംസാരിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഓരോരോ തരത്തിലുള്ള ലഹരി ഉണ്ട്. നമ്മൾ ആ ലഹരി അനുഭവിക്കുന്നവരാണ്. നമ്മൾ എല്ലാവരും ലഹരി വർജിക്കണം എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ചായയോ കാപ്പിയോ പോലും കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. നല്ലതായിട്ടുള്ള ലഹരികൾ, അതായത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിനും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള, അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, ജ്യേഷ്ഠനും പെങ്ങളും എല്ലാം ആരാണ് എന്ന് തിരിച്ചറിയാവുന്ന രീതിയിലുള്ള നല്ല ലഹരികൾ നല്ലതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ ഈ സമയത്ത് നടക്കുന്ന ഈ മനുഷ്യരെ കുരങ്ങുകളെ പോലെ മൃഗങ്ങളെ പോലെയാക്കുന്ന ഈ ലഹരി നല്ലതല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതിന് നമ്മളും നമ്മുടെ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ടിറങ്ങിയാൽ മാത്രമാണ് നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ട് ഇത് ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മുഹമ്മദ് അലി മാസ്റ്റർ ഇവിടെ പ്രസംഗിച്ചതുപോലെ, നമ്മുടെ ഫിലിപ്പീൻസിലെ പ്രധാനമന്ത്രി ചെയ്തതുപോലെ എല്ലാവർക്കും ഒരു തോക്ക് കൊടുത്താൽ അത് നന്നായിരിക്കും. ഈ ലഹരി ഉപയോഗിക്കുന്നവനെയും അതുപോലെ തന്നെ വിൽപ്പന നടത്തുന്നവനെയും കാണുമ്പോൾ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലേണ്ട ഒരു കാലം നമ്മുടെ നാട്ടിൽ അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ ഏതാണ്ട് 1976 സ്കൂൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ജോർജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുകയും പഠനം കഴിഞ്ഞ് വന്നതിന് ശേഷം കപ്പലണ്ടി വിൽക്കുവാൻ പോവുകയും ചെയ്യും. കപ്പലണ്ടി, ഈ തൊണ്ടോട് കൂടിയ കപ്പലണ്ടിയാണ് അദ്ദേഹം വിൽക്കുന്നത്. അത് വിറ്റിട്ട് കാഷ്നട്ട്, അതായത് കശുവണ്ടി എന്ന് പറയുന്ന സാധനത്തിന് കൊടുത്ത് തിരിച്ചു മേടിച്ചതിന് ശേഷം അങ്ങനെ കുട്ടികൾക്ക് കൊടുത്ത് ഒരു ബിസിനസ്. ഇത് ബിസിനസ് നടത്തുന്നത് എന്തിനാണെന്നുള്ളത് ആർക്കും ആദ്യം മനസ്സിലായില്ല. അങ്ങനെ ഏതാണ്ട് ഒരു വർഷത്തോളമായപ്പോഴാണ് ഇവനിൽ നിന്നും പല പല വിധത്തിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവൻ ഈ ബിസിനസ് നടത്തുകയും പഠിക്കുകയും കൂടാതെ ഇവൻ രാത്രി സമയങ്ങളിൽ ഈ കഞ്ചാവ് വിൽപ്പനയും അതുപോലെ കഞ്ചാവ് മാഫിയയുമായി ബന്ധപ്പെട്ട് ഈ ബിസിനസ് നടത്തുകയും ചെയ്തു. അവസാനം ഇവനും സ്വന്തമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ അവസാനം വയലൻ്റ് ആവുകയും ഇവൻ ഓരോ ദിവസം ചെല്ലും തോറും ക്ഷീണിച്ചും അല്ലാതെയും അങ്ങനെ വീട്ടിൽ കലഹമുണ്ടാക്കിയും ഒക്കെ ഇവൻ പ്രശ്നത്തിന് ഇടയായി. ഇന്നലെയും നടന്ന കഥയല്ല, 1976 നടന്ന സംഭവമാണിത്. ഈ സംഭവം അങ്ങനെ മുന്നോട്ട് പോയി 78 79 ആയപ്പോഴേക്കും അവൻ മരിച്ചുപോയി. കാരണം അവൻ അതിനടിമയായിപ്പോയി. ലാസ്റ്റ് അവനെ കയ്യും കാലും കൂട്ടി കെട്ടിടേണ്ട അവസ്ഥ വരെ വന്ന്. അങ്ങനെ ഒരു മകനും ഒരു മകളുമുള്ള കുടുംബം അങ്ങനെ അതോടുകൂടി നശിച്ചുപോയി എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പല പല അനുഭവങ്ങളുമുണ്ട്. എൻ്റെ സർവീസിലിരിക്കുന്ന കാലത്ത് ഞങ്ങൾ രാത്രി പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജീപ്പ് പെട്ടെന്ന് മുമ്പിൽ വരികയും ഞങ്ങളെ കണ്ടതോടെ വിട്ടടിച്ചു പോവുകയും ചെയ്തു. അത് കണ്ട ഉടനെ തന്നെ നമ്മളുടെ ഇൻസ്പെക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ വണ്ടിയെ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞ് ആ വണ്ടിയെ ഫോളോ ചെയ്ത് ഓടിച്ചോടിച്ച് ഞങ്ങൾ ഒരു പുഴ, ഒരു തോടിൻ്റെ വക്കത്തെത്തിയപ്പോൾ അവന് പോകാൻ വഴിയില്ലാതായി. അവനും വഴിയറിയില്ലായിരുന്നു. അവൻ വന്നത് ഇടുക്കിയിൽ നിന്നാണ്. എറണാകുളത്തുണ്ടായ സംഭവമാണ് ഇത്. തേവര തോടിനടുത്ത്, അതായത് ഒരു പുഴയുടെ അടുത്ത് എന്ന് വാഹനം നിൽക്കുകയും അവൻ ഒന്ന് രണ്ടാൾ വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്തു. വണ്ടിയും ഒരാളെയും പിടിക്കുകയും ചെയ്തു. ആ വണ്ടി പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് വണ്ടിയുടെ സീറ്റിൻ്റെ പുറകിൽ നിറച്ച് കഞ്ചാവ് ബോക്സ് ഉണ്ടാക്കി ഫിറ്റ് അതിനുള്ളിൽ പിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം പിടിച്ച് അങ്ങനെ അതിനെ പിടിച്ചു കൊണ്ടുവരികയും, എന്നാൽ അതിനെ പിടിച്ച ഉടനെ തന്നെ വലിയ വലിയ മാഫിയകൾ നമ്മളുടെ ഓഫീസറുമായി ബന്ധപ്പെടുകയും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ള വാഗ്ദാനങ്ങൾ തന്നെങ്കിലും നമ്മുടെ ഓഫീസർ നീതിമാനായതിനാൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹം ആ വണ്ടി കസ്റ്റഡിയിലെടുത്ത് കേസെടുക്കുകയും ചെയ്തു. അങ്ങനെ അത്രയും മാഫിയകളെ, അതുപോലുള്ള മാഫിയകളെ അവിടെ വച്ച് അവസാനിപ്പിക്കുവാനും സാധിച്ചു എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസം ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ മാധ്യമം പത്രത്തിൽ കാണുവാനിടയായി, ഒരുപാട് സ്ഥലത്ത് ഈ മയക്കുമരുന്നിനെതിരെ, ഈ ലഹരിക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഫോട്ടോയും അതിൻ്റെ വിവരണങ്ങളുമുണ്ടായി. എന്തിനാണ് നാം ഇങ്ങനെ നടത്തുന്നത്? അത് നമ്മൾ എൻ്റെ മകനില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നടത്തേണ്ടതില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കുന്നതല്ല ശരി. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ അതിനെ പ്രതികരിക്കുകയും നല്ലത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അമ്മ സ്കൂൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ മകൻ്റെ കൂട്ടുകാരൻ ഒരു കലങ്കിലിരുന്ന് സിഗരറ്റ് വലിച്ച് വിടുകയാണ്. സാധാരണയിൽ കൂടുതലുള്ള പുക. അങ്ങനെ പുക പോകുന്നത് കണ്ട് ഈ അമ്മ ഒരു മിനിറ്റ് അവിടെ തരിച്ച് നിന്നുപോയി എങ്കിലും ആ അമ്മ എന്തിനാണ് ഞാനിനി ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്, ആ കുടുംബത്തിനൊരു പ്രശ്നമാകണ്ടല്ലോ എന്ന് കരുതി ആ അമ്മ നടന്ന് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴി അമ്മ ആലോചിച്ചു, ഈ എൻ്റെ മകനും ഇവൻ്റെ കൂട്ടുകാരനാണല്ലോ, അപ്പം അതുകൊണ്ട് ഇവൻ്റെ ബാഗും പുസ്തകങ്ങളുമെല്ലാം ഒന്ന് പരിശോധിക്കണമെന്നുള്ള ഒരു അഭിപ്രായം അവരുടെ തലയിൽ ഉദിച്ചു. അങ്ങനെ അവർ ചെല്ലുമ്പോൾ മകൻ ബാത്റൂമിലായിരുന്നു. അങ്ങനെ ഇവർ ചെന്ന ഉടനെ ഈ ബാഗ് പരിശോധിച്ചപ്പോൾ ആ ബാഗിൽ കണ്ടത് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന അതിൻ്റെ സിറിഞ്ചുകളും അതിൻ്റെ ലഹരി വസ്തുക്കളുമായിരുന്നു. അത് കണ്ട് അവരുടെ ഹൃദയം പൊട്ടുന്ന രീതിയിൽ അലറി വിളിച്ചുകൊണ്ട് മകനെ വിളിക്കുകയും മകൻ വരികയും മകൻ ആ സമയത്ത് ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് സ്വന്തമായി കുത്തിവച്ച് മകൻ വയലൻ്റാകുകയും ചെയ്യുന്നതാണ് സംഭവം.
അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നാം ഒരു ലഹരി ഉപയോഗിക്കുന്നവനെ കണ്ട് മിണ്ടാതെ പോയ എൻ്റെ മകന്, എൻ്റെ മക്കൾക്ക്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കൾ അതിന് പോകുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നാം അത് മിണ്ടാതിരുന്നാൽ ഒരു കാരണവശാലും ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുകയില്ല. ഇപ്പോൾ കഴിഞ്ഞ ആ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി ഈ ഇതുപോലുള്ള സമരമുറകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വച്ചാൽ അത് നമ്മളും നാളെ ദൈവത്തിൻ്റെ അടുത്ത് ഒരു കണക്ക് പറയേണ്ടി വരും. ഇങ്ങനെ നാടിന് ഒരു വിപത്തുണ്ടായിട്ട് നിങ്ങൾ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാനും അതിനുവേണ്ടി ഒരു ദിവസം വെയിൽ കൊണ്ടു മുദ്രാവാക്യം വിളിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്ന് ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾക്ക് പറയുവാൻ സാധിക്കും. അതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. നമ്മളുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഈ ലഹരിക്ക് അടിമപ്പെട്ടവരെ രക്ഷിക്കുവാനും ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുവാനും നമ്മൾക്കെല്ലാവർക്കും ഇന്ന് ഒരു തീരുമാനമെടുത്ത് ഇവിടെ നിന്ന് പിരിയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഏതായാലും ഇതുപോലുള്ളൊരു പരിപാടിയിൽ രണ്ട് വാക്ക് സംസാരിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളെയൊക്കെ കാണുവാനും സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഒപ്പം എൻ്റെ സന്തോഷം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ നടത്തുവാൻ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.